വേനൽ തുടങ്ങിയതോടെ പട്ടാമ്പി താലൂക്കിൽ തീപിടുത്തം വ്യാപകമാവുന്നു. ബുധനാഴ്ച പട്ടാമ്പി ഭാരതപ്പുഴയിലും ഉമിക്കുന്നിലും പെരിങ്ങോടും തീപിടുത്തമുണ്ടായി. കുറ്റിക്കാടുകൾക്കാണ് തീപിടിച്ചത്. ബുധനാഴ്ച പുലർച്ചെ മേലെ പട്ടാമ്പി ഉമിക്കുന്നിലെ കുറ്റിക്കാടുകൾക്ക് തീപിടിച്ചു. നാട്ടുകാരും ഫയർഫോഴ്സും എത്തിയാണ് തീയണച്ചത്. സ്വകാര്യ കോളേജ് ഉൾപ്പെടുന്ന സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നതിന് സമീപത്തെ കുറ്റിക്കാടുകൾക്കാണ് തീപിടിച്ചത്. ഉച്ചയോടെ പട്ടാമ്പി ഭാരതപ്പുഴയിലും തീപിടുത്തമുണ്ടായി. നമ്പ്രം ഭാഗത്തെ കുറ്റിക്കാടുകളിൽ നിന്നും വലിയ തോതിൽ പുക ഉയർന്നത് കണ്ട് അന്വേഷിച്ചപ്പോഴാണ് കുറ്റിക്കാടുകൾക്ക് തീപിടിച്ചത് കാണപ്പെട്ടത്. സമീപത്തെ മുളക്കാടുകളിലേക്കും തീ പടർന്നിരുന്നു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയിരുന്നു. കൂറ്റനാട് പെരിങ്ങോടും കുറ്റിക്കാടുകൾക്ക് തീപിടിച്ചു. വേനൽ തുടങ്ങിയതോടെ പട്ടാമ്പി താലൂക്കിലെ വിവിധ ഇടങ്ങളിൽ തീപിടുത്തം പതിവായി മാറുകയാണ്. ഓരോ ദിവസവും മൂന്നും നാലും ഇടങ്ങളിലാണ് തീപിടുത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭാരതപ്പുഴയിലെ കുറ്റിക്കാടുകൾക്ക് തീപിടിക്കുന്നതും നിരവധി ജീവജാലങ്ങൾ അഗ്നിക്കിരയാവുന്നതും പതിവായിരിക്കുകയാണ്. പുഴകളിൽ തീയിടുകയാണെന്നും ഇത്തരക്കാർക്ക് എതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
എടുക്കുന്നത് നമ്മൾ പിടിച്ചത്.
ഞാൻ അറിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഇത് വന്നിട്ട് വന്നിട്ടേ അവിടെ നിന്ന് ഇറങ്ങി ഞാൻ അവനോട് അവിടെ ഇപ്പോൾ കത്തുന്നുണ്ട് പോകേണ്ടത് പറഞ്ഞു.
ഇതാണ് സിനിമാറ്റിക് മോഡ്.
ഞാൻ രാവിലെ 3 മണിക്ക് റോഡിലിറങ്ങുന്നതാണ്.
ഫാഷൻ ലോകത്ത് പുത്തൻ വിസ്മയമായി നേയ ആന്റിക്സ് ആൻഡ് ഡിസൈൻസ് കൂറ്റനാട് പെരിങ്ങോട് റോഡിൽ വിജയകരമായി പ്രവർത്തനം തുടരുന്നു. ആഭരണ പ്രേമികളുടെ മനം കവരുന്ന ഡിസൈനുകൾ ഇനി വാടകയ്ക്കും ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഒപ്പം ഏറ്റവും പുതിയ ഫാഷനിലുള്ള ചുരിദാർ, കുർത്തീസ്, കോഡ് സെറ്റ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.